Hello dears, welcome to my channel. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ ആണ്. നമുക്കിന്ന് അത്യാവശ്യം കേക്കുള്ള വർക്ക് ഉണ്ടായിരുന്നു. ഇന്നൊരു 8 കിലോളം വർക്ക് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇതാണ് ആദ്യത്തെ കേക്ക്. ഇതൊരു സ്കൂളിലേക്കുള്ള ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അവിടെ ഫെയർവെൽ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് കേക്കിൻ്റെ ടോപ്പിലായിട്ട് റൊസറ്റ നോസിൽ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം കളർ ഷീറ്റ്സ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ബ്ലൂവും ഗ്രീനും വൈറ്റും പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡൂടെ കൊടുക്കുന്നുണ്ട്. റൊസറ്റ നോസിൽ വരച്ചിട്ടുള്ള ആ സെയിം കളേഴ്സിനെ നമ്മൾ കേക്കിൻ്റെ സൈഡ്സിലും സെൻട്രൽ പോർഷനിലെല്ലാം ഒരു സിമ്പിൾ സ്പാച്ചില ഡിസൈൻ പോലെയും കൂടെ കൊടുക്കുന്നുണ്ട്. സെൻട്രൽ പോർഷനിൽ കുറച്ച് റൈറ്റിങ്സ് ഉണ്ടായിരുന്നു. അവിടെ ഫെയർവെൽ പാർട്ടി ആയതുകൊണ്ട് അത് എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാനത് വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് എഴുതി കൊടുത്തത്. പൈപ്പ് ബാഗിലോട്ട് കുറച്ച് ക്രീം എടുത്തിട്ട് അതിൽ നമ്മൾ റെഡ് കളർ മിക്സ് ചെയ്തിട്ടാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ആ കളർ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കേക്ക് സേഫായിട്ടൊന്ന് പാക്ക് ചെയ്യും കൂടെ വേണം. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു കേക്ക് ആയതുകൊണ്ട് നല്ല കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് ബോക്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ കേക്ക് അത്യാവശ്യം കുറച്ച് ദൂരം ട്രാവൽ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ കേക്കിൻ്റെ ആ ബോക്സിലോട്ട് ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഫസ്റ്റ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലായിട്ടാണ് നമ്മളിതുപോലെ കേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കേക്ക് അധികം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മൂവ് ആവാണ്ട് സേഫായിട്ട് അവിടെ എത്തിക്കോളും. അപ്പോൾ നമുക്കിത് രാവിലെ കൊടുക്കാനുള്ള കേക്കായിരുന്നു. അപ്പോൾ രാത്രി ഞാനിതൊരു 12:30 1 മണി സമയത്തൊക്കെയാണ് ഈ കേക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ അവർക്ക് ഇതിനൊപ്പം തന്നെ ഒരു ബർത്ത്ഡേ കേക്കും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. ഇതൊരു 1 kg വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇതിൽ നമ്മൾ ഗനാഷ് ഡ്രിപ്പിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് ഒരു 1 kg തന്നെ വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് നമ്മുടെ ബർത്ത്ഡേ ബോയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും ഒപ്പമൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അത് നമ്മൾ ഹൈറ്റ് കുറച്ചിട്ടൊന്ന് ഫ്ലാറ്റൻ ചെയ്തിട്ടാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അധികം പീസ് കഴിക്കാൻ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള റോസറ്റ നോസിൽ ഡിസൈനാണ് കൊടുക്കുന്നത്. എന്നിട്ട് ആ റോസറ്റയുടെ ഇടയിലായിട്ട് നമ്മൾ ഓരോ പീസ് ചോക്ലേറ്റ് കൂടെ വെക്കുന്നുണ്ട്. ഇതൊരു 1 kg wait വരുന്ന വൈറ്റ് ഫോറസ്റ്റ് തന്നെയാണ്. അത് നമ്മുടെ ബർത്ത്ഡേ ബോയുടെ വീട്ടിലത്തേക്കുള്ളതാണ്. രണ്ടും ഒരാൾക്ക് തന്നെ ഉണ്ടായിരുന്നതാണ്. അതിൽ നമ്മളൊരു സ്പൈഡർമാൻ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അടുത്തതും ഒരു സ്പൈഡർമാൻ കേക്ക് തന്നെയാണ്. നമ്മളതിൽ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ കേക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൈഡർമാൻ്റെ ടോപ്പറൊക്കെ വെച്ചിട്ട് വൈറ്റ് ക്രീം വെച്ചിട്ട് വെബൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. കേക്ക് ബോർഡിലാണ് നമ്മളിതിൽ നെയിം കൊടുക്കുന്നത്. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ഫോക്സ് ബോൾസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമുക്കുണ്ടായിരുന്നത് ഒരു റെഡ് ബി കേക്കായിരുന്നു. ഇത് നമ്മളൊരു ഗേൾ വിത്ത് ബട്ടർഫ്ലൈസ് എന്ന് പറയുന്ന ആ ഒരു തീമിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഒരു ഗേളിൻ്റെ പിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുറ്റും നമ്മൾ ബട്ടർഫ്ലൈസ് ആണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 3-4 ഷെയ്ഡിലുള്ള ബട്ടർഫ്ലൈസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു കളറിലുള്ളത് വെച്ചാലും മതിയാവും. എൻ്റെ കയ്യിൽ തന്നെ ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ വലുതും ചെറുതായിട്ടുള്ള ബട്ടർഫ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ബട്ടർഫ്ലൈസിനിടയിലായിട്ട് കുറച്ച് വൈറ്റ് ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വലിപ്പത്തിനുള്ള ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിനിടയിലായിട്ട് കുറച്ച് ഗോൾഡൻ ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നത്. അത് വളരെ കുഞ്ഞായിട്ടുള്ള ഷുഗർ ബോൾസാണ്. അപ്പോൾ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇതിനൊപ്പം നമുക്ക് കുറച്ച് സിക്കിൾസും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. 4 സിക്കിൾസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു ടേബിൾ സെറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ്.